കേരളത്തിലെ ഏറ്റവും വലിയ ചോക്ലേറ്റ് ഫെസ്റ്റ് നമ്മുടെ ലുലുമാളിൽ നടക്കണം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ലുലുമാളിലാണ്. ഒരുപാട് കിടിലൻ ഓഫറുകളുമായി നൂറുകണക്കിന് വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു മേളയിൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ലുലുമാളിനകത്ത് ഹൈപ്പർ മാർക്കറ്റിനകത്താണ് കേട്ടോ ബിഗ് ചോക്ലേറ്റ് ഡേയ്സ് എന്ന പേരിൽ ചോക്ലേറ്റുകൾക്ക് മാത്രമായിട്ടൊരു കിടിലൻ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചോക്ലേറ്റ് പ്രേമികളുടെ ഇഷ്ട ബ്രാൻഡുകളായിട്ടുള്ള Snickers, Galaxy, Dairy Milk, KitKat, Mars, Bounty, കുട്ടികളുടെ ഹരമായ കിൻഡർ ജോയ് തുടങ്ങി ഇമ്പോർട്ടഡ് ചോക്ലേറ്റുകളുടെയും പ്രീമിയം ചോക്ലേറ്റുകളുടെയും നൂറുകണക്കിന് വെറൈറ്റീസ് ചോക്ലേറ്റുകളാണ് കേട്ടോ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് മുതൽ സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫറിൽ ഇവിടെ കിട്ടുന്നത്. ജൂൺ രണ്ട് വരെയാണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റ് ഫെസ്റ്റ് ലുലുമാളിൽ നടക്കുന്നത്. പാലക്കാട് ലുലുമാൾ കൂടാതെ കൊച്ചി ലുലുമാളിലും ട്രിവാൻഡ്രം ലുലുമാളിലും ലുലു ഡെയിലി മരടിലും വൈമാൾ ട്രിപ്രയാറിലും ബിഗ് ചോക്ലേറ്റ് ഡേയ്സ് നടക്കുന്നുണ്ട്. ചോക്ലേറ്റിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇതിലും നല്ലൊരു ഓഫർ ഇനി കിട്ടാനില്ല കേട്ടോ. അപ്പൊ നേര് വിട്ടോ ലുലുമാളിലെ ബിഗ് ചോക്കോ ഡേയ്സിലേക്ക്. അയ്യോ പോകല്ലേ, ഒരു കാര്യം കൂടെ പറയാനുണ്ടേ. നമ്മുടെ ലുലുമാളിനകത്തെ ജൂൺ രണ്ട് വരെ ഈ ഒരു തട്ടുകട കൂടിയുണ്ട് കേട്ടാ. നമ്മുടെ ബാല്യകാലത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നൊരു കുഞ്ഞു തട്ടുകടയാണത്. ഉപ്പിലിട്ടതും നൊസ്റ്റാൾജിക് മിഠായികളും കണ്ണാടിക്കൂട്ടിലെ എണ്ണക്കടികളും നാടൻ രീതിക്ക് തയ്യാറാക്കി വിളമ്പുന്ന നാട്ടിന് പുറത്തെ നാടൻ വിഭവങ്ങളും പിന്നെ കുറേയധികം നോൺ വെജ് ഐറ്റംസുകളുമൊക്കെ കിട്ടുന്ന ഈ ഒരു തട്ടുകട ഇവിടെ വരുന്നവർക്കുള്ളൊരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.